നമസ്കാരം. ഇപ്പോ പുറത്തു വരുന്ന ഒരു വാർത്ത, ജാസ്മിൻ ജാഫറിനെതിരായിട്ട്, നമ്മുടെ മുല്ലപ്പൂവിനെതിരായിട്ട് ഒരു പരാതി പോയിട്ടുണ്ട്. മറ്റെവിടെയുമല്ല, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലേക്ക് ഒരു പരാതി പോയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വാർത്ത കത്തിക്കയറി. വളരെ ജെന്യൂൻ ആയിട്ടുള്ള വാർത്തയാണ്. അങ്ങനെ ഒരു പരാതി പോയിട്ടുണ്ട്. അത് കൊടുത്താരെ jinto jinto യെ വംശീയമായിട്ട് അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ റേസിസത്തിന്റെ പേരത്തിൽ അധിക്ഷേപിച്ചു, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എന്ത് ചെയ്തു, അധിക്ഷേപിച്ചു എന്ന് കാണിച്ചു കൊണ്ടുള്ള ഒരു പരാതി ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലേക്ക് പോയിട്ടുണ്ട്. മനസ്സിലായോ? അതായത് കറ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് പലവട്ടം പറഞ്ഞു എന്നാണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ആ പരാതിയുടെ കോപ്പിയൊക്കെ നമ്മൾ കൊടുക്കാം, നിങ്ങളൊന്ന് പാസ് ചെയ്ത് വായിച്ചു നോക്കുക. അപ്പോൾ ഇതിനകത്ത് ലാലേട്ടന്റെ, ലഫ്റ്റനന്റ് കേണലായ ലാലേട്ടനാണ് ആങ്കർ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു പരാതി. അതുമല്ല, ഈ ഒന്ന് രണ്ട് പ്രാവശ്യം യവനെ ഇങ്ങനെ വിളിച്ചിട്ടും അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും അവിടെ മിണ്ടിയിട്ടില്ല. മനസ്സിലായോ? അതിനെക്കുറിച്ച് പറയുകയോ ചോദിക്കുകയോ ഒന്നും അവിടെ ചെയ്തില്ല. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ വരെ ഇതാ ഒരാൾ ഇത് പറഞ്ഞു പോയെങ്കിലും അതിനെക്കുറിച്ച് ആരും മിണ്ടിയിട്ടില്ല. അപ്പൊ അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇത് ആരാണ് പരാതി കൊടുത്തതെന്ന് അറിയത്തില്ല, പക്ഷെ അങ്ങനെ ഒരു പരാതി പോയിട്ടുണ്ട് എന്നുള്ളത് ജെന്യൂനാണ്. പരാതിയുടെ കോപ്പി ഇങ്ങനെ കൊടുക്കും. അപ്പൊ അങ്ങനെ ഈ പറയുന്ന നമ്മുടെ ജാസ്മിൻ ജാഫറിനെതിരായിട്ട് ഒരു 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 പരാതി, ഒന്നൊന്നര ഒരു പരാതി പോയിട്ടുണ്ട്. jinto യെ വംശീയമായി അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ കളറിന്റെ പേരിൽ അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിലൊരു പരാതിയാണ് പോയിരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ശരി.